അസ്സലാമു അലൈക്കും, സഫീറാണ്. നമ്മുടെ റാഷിൻ എന്ന് പറയുന്ന സാപ്പി, നമ്മുടെ അതുല്യ നടനായ സിദ്ദീഖാൻ്റെ മോൻ ഇന്നലെ മരണപ്പെട്ടു, റബ്ബിങ്ങിലേക്ക് യാത്രയായി. അപ്പോൾ ആ മോനെ കുറിച്ചിട്ട് ഞാൻ മുമ്പേ സിദ്ദീഖാൻ്റെ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആക്ടറാണ്. ഞാൻ അത്യാവശ്യം നല്ല മൂവീസ്, സെലക്റ്റഡ് മൂവീസ് കാണാറുണ്ട്. അപ്പോൾ സിദ്ദീഖാൻ്റെ പിന്നെ ഇൻ്റർവ്യൂ ഒക്കെ കാണുമ്പോൾ എനിക്ക് അധികം ഇൻ്റർവ്യൂസ് കാണുമ്പോൾ സാപ്പിനെയാണ് ഓർമ്മ വരിക. കാരണം അതായത് റാഷിൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഒരുപാട് ത്യാഗങ്ങളിലൂടെയൊക്കെ ആയിരിക്കും ആ കാലങ്ങളിലൊക്കെ അവർ പാസ് ചെയ്ത് പോയിട്ടുണ്ടാവുക. I mean നമ്മുടെ ഈ റാഷിൻ്റെ ഈ ചെറുപ്രായം ആ സമയത്ത് സിദ്ദീഖ് തിളങ്ങി നിൽക്കുകയും ചെയ്യുന്ന സമയമാണ്. കാരണം ഇങ്ങനെയുള്ള മക്കളെ കെയർ ചെയ്യണമെങ്കിൽ വളരെ ശ്രദ്ധ വേണം. എന്നിട്ടും ആ സിദ്ദീഖ പിന്നെ ആക്ടിങ്ങിലും അല്ലെങ്കിൽ ഇൻ്റർവ്യൂസിലൊന്നും യാതൊരുവിധ ഫേസ് ചേഞ്ചസ് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ മനുഷ്യൻ്റെയൊക്കെ ഇൻറ്റേർണൽ കപ്പാസിറ്റി എത്രയായിരിക്കും എന്ന് ഞാൻ തിങ്ക് ചെയ്തിട്ടുണ്ട്. കാരണം പല വേദനകളും അവർ മറച്ചു വെക്കുന്നു. ഓക്കെ, വേദനകൾ എന്നല്ല, അങ്ങനെ അവർക്ക് വേദനകളാണെന്ന് പറയുന്നില്ല, അവർക്കത് അങ്ങനെയുള്ള മകനൊക്കെ അവർ സന്തോഷ മേഖലകളിലേക്ക് കൂടിയാണ് കടന്നു പോകുന്നത്. കാരണം ആ മോനെല്ലാ പരിപാടിക്കും കാണാറുണ്ട്, ഫ്രണ്ടിൽ തന്നെ കാണാറുണ്ട്. ഞാൻ ഗൾഫ് അവിടെ നമ്മൾ പുറത്തൊക്കെ വർക്ക് ചെയ്യുമ്പോൾ, യുഎയിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അറബ്സൊക്കെ അങ്ങനെയുള്ള മക്കളെയൊക്കെ പിന്നെ പൊതു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവരും. പക്ഷെ നമ്മുടെ നാട്ടിൽ പൊതുവെ കുറച്ച് കുറവായിട്ടാണ് കാണാറ്. വീൽ ചെയറിലൊക്കെ ഇരുത്തിയിട്ട് അങ്ങനെ മക്കളങ്ങനെ സന്തോഷത്തോടെ കൊണ്ടുവരും. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ഞാൻ പറഞ്ഞാണ്. എറണാകുളം ലുലുമാളിൽ ഒരു ഷോറൂമിൽ സ്റ്റോർ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് നല്ലൊരു അനുഭവം ഉണ്ടായി. ഇതുപോലത്തെ ഒരു മോന് വന്നിട്ട് ഇങ്ങനെ ചെരുപ്പിനൊക്കെ ചോദിച്ചു. പിന്നെ അപ്പോൾ അവൻ്റെ കൂടെ ഉമ്മയും ഉപ്പി ആരും ഉണ്ടായില്ല. അപ്പോൾ എനിക്ക് സഡൻലി പെട്ടെന്ന് ഞാൻ എക്സൈറ്റഡ് ആയി. ഞാനാണ് അങ്ങനെയുള്ള പിന്നെ മക്കളുമായിട്ട് ഇടപഴകിയിട്ടുള്ള വലിയൊരു അനുഭവമില്ല. അപ്പോൾ മോനിക്ക് ഒന്ന് രണ്ടെണ്ണം കാണിച്ചു കൊടുത്തു. അപ്പോൾ അവന് ഉമ്മാനെ വിളിച്ചു വന്നു, ഉമ്മ വന്നു. എനിക്ക് അവരുദ്ദേശിച്ച പോലത്തെ ഒരു പിന്നെ എന്താ പറയുക, ഉദ്ദേശിച്ച ഒരു കസ്റ്റമർ സർവീസ് കൊടുക്കാൻ പറ്റുമെന്നും കൂടി വിഷമമുണ്ട്. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ടത് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവർക്കൊരു ഇഷ്ടപ്പെട്ട എന്നുള്ള കണ്ടീഷനിൽ ഞാൻ ആ താഴത്തെ ഷോറൂമിലേക്കൊക്കെ അവരോട് പറഞ്ഞു. പിന്നെ അവർ ഉദ്ദേശിച്ച സാധനം അതല്ല, അതൊരു വുഡ്ലാൻഡിൻ്റെ മറ്റേതൊരു പ്രൊഡക്റ്റാണ്. അങ്ങനെ ആ മോനെ അവിടെയല്ല, എനിക്ക് ആ മോന് പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ എൻ്റെ കൈ അങ്ങനെ ഷെയ്ക്ക് ഹാൻഡ് ചെയ്തിട്ട് thank you എന്ന് പറഞ്ഞിട്ട് പോയി. അതെനിക്ക് വല്ലാത്തൊരു ഫീലായിപ്പോയി. ശരിക്കും ഉള്ളിൽ ഞാനൊന്ന് ഒന്ന് കരഞ്ഞു പോയി. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല കസ്റ്റമേഴ്സും പിന്നെ നമ്മുടെയൊക്കെ അനുഭവങ്ങളിൽ ചിലപ്പോൾ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലൊന്നും തിരിഞ്ഞു നോക്കാതെ നടക്കും. പിന്നെ ഇവര് നമ്മുടെ ദുബായ് മോളിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ ഈവൻ ലക്ഷറി കസ്റ്റമേഴ്സ് ആണെങ്കിൽ തന്നെ ഈ സിംഗിൾ പ്രൊഡക്റ്റിന് 70,000-80,000 ഒക്കെയാണ് ഒരു ഷർട്ടിൻ്റെ റേറ്റ് ഉണ്ടാവുക. അപ്പോൾ അവർ പക്ഷെങ്കിൽ നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിലും സന്തോഷത്തോടെ പിന്നെ we are sorry for that, നമ്മളോട് ഇങ്ങോട്ട് സോറി പറയും എന്നതുപോലെ ഈ മോനെ എൻ്റെ അടുത്ത് വന്നിട്ട് അങ്ങനെ പറഞ്ഞ സമയത്ത് എനിക്ക് ഒരു വല്ലാത്തൊരു അനുഭവം ഉണ്ടായി. ഞാൻ പിന്നീട് ആ തിരിച്ച് മോനെ തിരിച്ച് അവർ ഫാമിലിയൊക്കെ പോയിട്ട് കൂടെ പോയിട്ട് പിന്നെ കാണിച്ചു കൊടുക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെങ്കിൽ പിന്നെ അവർക്ക് വിഷമമുണ്ടാന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ മാറിയിരുന്നു. വീഡിയോ എടുക്കുമ്പോൾ മഴ പെയ്തു. നമുക്ക് പിന്നെ സിദ്ദീഖാൻ്റെ ആ ഒരു പിന്നെ നമ്മുടെ മോൻ്റെ ആ ഒരു വീഡിയോയിലേക്കൊന്ന് പോയിട്ട് വരാം.
പിറന്നത് 3 മക്കളിൽ മൂത്തയാളായെങ്കിലും സാപ്പി എന്ന ഓമന പേരിൽ വിളിക്കപ്പെട്ട റാഷിൻ സിദ്ദിഖ് കുടുംബത്തിന്റെ പൊന്നോമനയായാണ് വളർന്നത്. വളരെക്കാലം സാപ്പിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രേക്ഷകർക്കോ പൊതുജനങ്ങൾക്കോ പരിചിതമല്ലായിരുന്നു. അനുജൻ ഷഹീൻ സിദ്ദിഖിന്റെ പേജിലാണ് സാപ്പിയും കുടുംബവുമായി നടന്ന ആഘോഷങ്ങളുടെ ചിത്രങ്ങൾ എത്തിച്ചേർന്നത്. കഴിഞ്ഞ വിഷു ആഘോഷങ്ങളുടെ ചിത്രങ്ങളിലാണ് ഏറ്റവും ഒടുവിലായി സാപ്പിയെ കണ്ടത്. ഭിന്നശേഷിക്കാരനായ സഹോദരനെ തങ്ങൾ പൊന്നുപോലെയാണ് നോക്കുന്നതെന്ന് അനുജൻ ഷഹീൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞ നവംബറിൽ സാപ്പിയുടെ ജന്മദിനം ഒരു റെസ്റ്റോറന്റിൽ വെച്ചായിരുന്നു ആഘോഷിച്ചത്. സിദ്ദിഖും ഭാര്യയും മക്കളും മരുമകളും ചേർന്നാണ് സാപ്പിക്ക് പിറന്നാൾ കേക്ക് നൽകിയത്. റാഷിന്റെയും ഷഹീനിന്റെയും മാതാവ് അവരുടെ കുട്ടിക്കാലത്ത് മരണപ്പെട്ടിരുന്നു. ശേഷം അമ്മയുടെ സ്ഥാനത്തെത്തിയ സീനയും സാപ്പിയെ മകനായി വളർത്തി. അനുജത്തി ഫർഹീനും വല്യേട്ടൻ എന്നാൽ പ്രിയപ്പെട്ടവനായിരുന്നു.
സിദ്ദീഖാൻ്റെ പിന്നെ ഈ മോന് നമ്മുടെ സാപ്പിനെ അവസാന ശ്വാസം വരെ നോക്കിയത് നമ്മുടെ അമൃതയാണെന്ന് കേട്ടിട്ടുണ്ട്. സിദ്ദീഖാനെ പോലെ തന്നെ നമ്മുടെ അമൃത, അതായത് നമ്മുടെ ഷാഹിൻ്റെ പിന്നെ ഭാര്യ, രണ്ടാമത്തെ മകൻ്റെ, നമ്മുടെ സാപ്പിൻ്റെ അനിയൻ്റെ ഭാര്യ അമൃത, അവർ ഡോക്ടറാണെന്ന്. അപ്പോൾ അവരാണ് ലാസ്റ്റ് ശ്വാസം വരെ അവർ കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ സിദ്ദീഖ പിന്നെ ഇത്രയും കാലം ആ മകനെ പൊന്നുപോലെ നോക്കി. ആ സിദ്ദീഖാൻ്റെ ഒരു ഭാഗ്യ നക്ഷത്രമാണ് നമ്മുടെ ഈ സാപ്പി. വല്ലാത്തൊരു പിന്നെ സിദ്ദീഖ പലപ്പോഴും അടുത്ത ഫ്രണ്ട്സുകളോടൊക്കെ പിന്നെ സാപ്പിയായിട്ടുള്ള രസകരമായ കഥകളൊക്കെ ഷെയർ ചെയ്യാറുണ്ടെന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ സിദ്ദീഖാക്ക് എന്താ പറയുക, റബ്ബ് ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കട്ടെ ആ മനുഷ്യനൊക്കെ. അങ്ങനെയുള്ള ആ ഒരു മകനെ പൊന്നുപോലെ അവർ നോക്കിയില്ലേ.
നല്ല മഴ കേട്ടോ. വേറൊരു അനുഭവം എന്നുള്ളത് പിന്നെ ഫേസ്ബുക്കിലൊരു സുഹൃത്താണ്, നല്ലൊരു സുഹൃത്താണ്. അവരെഴുതിയൊരു സ്റ്റോറി എനിക്ക് എൻ്റെ മൈൻഡിൽ അത് എന്നും ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു പ്രാവശ്യം പള്ളിയിൽ നിസ്കരിക്കുന്ന സമയത്ത് അവർ വേറിട്ട് ചിന്തിക്കുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ അവരൊരു കൺവേർട്ടഡ് മുസ്ലിംസും കൂടിയാണ്. മുസ്ലിമാണോ ഹൈന്ദവനാണോ എന്നുള്ള നമ്മുടെ വിഷയം ഓരോടെ മനസ്സിൻ്റെ വലിപ്പാണ്. അവരും ഒരു പിന്നെ ഹൈന്ദവനായ ഒരു അച്ഛൻ്റെ രക്തത്തിൽ നിന്നുണ്ടായ ഒരു മകനല്ലേ. അപ്പോൾ അച്ഛനും എത്ര മഹാത്മ്യം ഉണ്ടാവും നമ്മൾ മനസ്സിലാക്കാം. അപ്പോൾ അവർ ഒരു പ്രാവശ്യം ഇതുപോലെ പള്ളിയിൽ നിന്ന് നമസ്കരിക്കുന്ന സമയത്ത് ഒരാൾ സാധാ നമ്മുടെ ജമാഅത്ത് നിസ്കാരവും കഴിഞ്ഞിട്ട് നിർബന്ധിത നമസ്കാരവും കഴിഞ്ഞിട്ട് പിന്നെയും റിപ്പീറ്റഡായിട്ട് 4 റക്കത്തും ഇങ്ങനെ 4ഉം 3ഉം പല റക്കത്തുകളായിട്ട് ഇങ്ങനെ നിസ്കരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആ സ്റ്റോറിയിൽ ചെറിയ അല്പം അപാകതകൾ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിസ്കരിച്ചുകൊണ്ട് അതിൻ്റെ സാരാംശം ആണ് നമ്മുടെ സംഭവം. അപ്പോൾ ഇങ്ങനെ നിസ്കരിച്ചുകൊണ്ടേയിരിക്കുന്ന സമയത്ത് അവർക്ക് തോന്നിയത് എന്താണ്, അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ദിവസങ്ങളിൽ ഇത് കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം അവർ പിന്നെ പുറത്ത് നിൽക്കുന്ന സമയത്ത് ആളായിട്ട് പരിചയപ്പെട്ടു. അപ്പോൾ അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരു അനുഭവം എന്ന് പറയുന്നത്, അവരുടെ ഒരു മകനുണ്ടായിരുന്നു, പിന്നെ ഒരു ഡിഫറെൻറ്റ് മൈൻഡുള്ളൊരു മോനുണ്ടായിരുന്നു. അപ്പോൾ ആ മോനെ നിസ്കരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവർ ഒരുപാട് പിന്നെ പ്രഷറൈസേഷൻ ചെയ്തു, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ടൊന്നും മോനെ നിസ്കരിക്കാറോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിർബന്ധിച്ചിട്ടും അടിച്ചിട്ടൊക്കെ അങ്ങനെയുള്ളൊരു സ്റ്റോറിയാണ്. അപ്പോൾ അവർ കൂടുതൽ പിന്നെ അതിൽ ആകാംക്ഷയായി. അപ്പോൾ എന്താണ് പിന്നീട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, പിന്നീട് ഒരു മരുമകളോ മറ്റോ വന്ന സമയത്ത് പിന്നെ അവർ വളരെ സമാധാനപരമായിട്ട് പിന്നെ നിസ്കരിക്കുന്നത് കണ്ടിട്ടും ഒക്കെ ഈ മോന് പിന്നീട് ഒരുപാട് ചേഞ്ചസ് ഉണ്ടായി ലൈഫിൽ. പിന്നെ ബാങ്ക് കൊടുത്തിട്ടൊക്കെ നിസ്കരിക്കുന്ന ഒരു സ്റ്റൈലും അങ്ങനെ ആ മോന് ആ സ്റ്റോറി ഫുള്ളായിട്ട് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അതിൽ സാരാംശം മാത്രം നൽകണമെങ്കിൽ കളവുറയിൽ എനിക്ക് വലിയ പ്രയാസമാണ്. അപ്പോൾ ഇതിൻ്റെ സാരാംശം ഇത്രേ ഉള്ളൂ. അവർ മർദ്ദിച്ചിട്ടും ഇതൊക്കെ അടിച്ചിട്ടൊക്കെ മോനെ ഒരു ഉപ്പാന്നുള്ള നിലയ്ക്ക് ഒരുപാട് അവനെ നന്നാക്കാൻ മൂപ്പർ ഉദ്ദേശിച്ച ലെവലിലേക്ക് കൊണ്ടുവരാൻ തോന്നിക്കലും മോൻ ആ വഴിക്ക് വന്നില്ല. പക്ഷെങ്കിൽ ഈ ഒരു ആളുടെ ഈ ഒരു മകളുടെയോ മറ്റോ പിന്നെ സ്വാഭാവികമായ സംഭവത്തിൽ നിന്ന് അവർക്ക് ഒരുപാട് ചേഞ്ചസ് ഉണ്ടായി ഈ മോന്. പിന്നീട് ബാങ്ക് കൊടുത്തിട്ടും അങ്ങനെയൊക്കെ ഒരു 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 ഡിഫറെൻറ്റ് ലെവലിലേക്കുള്ള നിസ്കാരങ്ങളിലേക്കും മറ്റുള്ള പിന്നെ പെരുമാറ്റങ്ങളിലേക്കും ഈ മോന് പോയി. ഈ ഉപ്പാക്ക് പിന്നെ തോന്നി, മനസ്സിലായി, ഞാനിതുവരെ നിസ്കരിച്ചത് ജഗദീശ്വരൻ അള്ളാഹു സ്വീകരിച്ചിട്ടില്ല എന്നും, കാരണം അതുവരെ അവനെ അടിച്ചത് മൂപ്പറ് അങ്ങനെയാണ്. അവർ ഒരു വേറിട്ട തിങ്കിങ് ആയിരുന്നു, കൂടുതൽ ആൾ തിങ്ക് ചെയ്യുന്ന പോലെ വേറിട്ട ഒരു തിങ്കിങ് ആയിരുന്നു. പിന്നീട് അവർക്ക് മനസ്സിലായി ഞാൻ നമസ്കരിച്ചത് ഒരിക്കലും അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടാവില്ല എന്നും തൻ്റെ മകൻ്റെ ആ ഒരു ഒന്നോ രണ്ടോ നിസ്കാരങ്ങൾ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടാവുമെന്നും അവർക്ക് മനസ്സിലായി. അങ്ങനെ ആ ഉപ്പ അത് ആ നമസ്കാരങ്ങളൊക്കെയും അവരെ ചെറുതൊട്ട് വന്ന നമസ്കാരങ്ങളൊക്കെയും മാറ്റി നിസ്കരിക്കുകയാണ് ഇത്. ചിലപ്പോൾ ഇതിൽ ഹൈന്ദവ ക്രിസ്ത്യൻ സുഹൃത്തുക്കൾക്ക് നിസ്കാരം മാറ്റി നമസ്കരിക്കുമ്പോൾ മനസ്സിലുണ്ടാവില്ല. അതായത് യഥാർത്ഥ പ്രണയത്തിലല്ലാതെ പിന്നെ വെറുതെ തല നിലത്ത് വെച്ചതായിട്ട് അവർക്ക് തോന്നുകയും പിന്നീട് ആ നമസ്കാരങ്ങളൊക്കെ ദൈവത്തിങ്കിലേക്ക് അള്ളാഹുവിങ്കിലേക്ക് മാറ്റി നമസ്കരിക്കുകയും ചെയ്തു അവർ. അതാണ് അതിലെ സാരാംശം. എല്ലാവരും മനസ്സിലാക്കി എടുക്കുക. ഒരാൾക്കും വ്യത്യസ്തമായ ചിന്തകളായിരിക്കും, വ്യത്യസ്തമായ അറിവുകളായിരിക്കും ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് കിട്ടുക. നമ്മുടെ മലപ്പുറത്തെ സൽമാനൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. ഒരുപാട് ഷോറൂമുകൾ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ സൽമാൻ മോനൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള മോനാണ്. അപ്പോൾ അവനൊക്കെ ദുആ ഒക്കെ കണ്ടായിരുന്നില്ലേ യൂട്യൂബിലൊക്കെ? അവനക്ക് ദുആ, ആ ദുആ യഥാർത്ഥ ദുആ ആണ്. അതൊക്കെയാണ് യഥാർത്ഥ പ്രാർത്ഥനകൾ. അല്ലാതെ നമ്മളൊക്കെ ശബ്ദകോലാഹലങ്ങളിൽ ഉണ്ടാക്കുന്ന പ്രാർത്ഥനകളൊന്നുമല്ല അള്ളാഹുവെങ്കിലും ജഗദീശ്വരെങ്കിലും എത്തുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയുള്ള കുട്ടികളുടെ പ്രാർത്ഥനകളൊക്കെയാണ്. ആ മോനെ ഉദ്ഘാടനം ചെയ്ത എല്ലാ ഷോറൂമും ഭയങ്കര കച്ചവടമാണ്. അതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർ അവനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കൊന്ന് ഉദ്ഘാടനം ചെയ്യാൻ തന്നെ അവനിക്ക് സമയമില്ലാന്ന് തോന്നുന്നു. അത്രമാത്രം ഡേ സ്പെൻഡിങ് ആണ് അവൻ്റെ ഷെഡ്യൂളിൽ. പിന്നെ ഇനി എൻ്റെ ഒരു ഓർമ്മ, പിന്നെ പഴയ കാലത്തൊരു ഉസ്താദിൻ്റെ ഒരു ചരിത്രമാണ്. മൂപ്പറ് പിന്നെ എല്ലാ പഴയ കാലങ്ങളിലൊക്കെ വീടുകളിൽ പോയിട്ടൊക്കെ അങ്ങനെ പ്രാർത്ഥിച്ച് ദുആ ഒക്കെ ചെയ്യില്ല. അപ്പോൾ ഈ കാലഘട്ടങ്ങളിലും അപ്പോൾ ആ ഒരു വിഭിന്നമായ ഒരു മെന്റലി ചലഞ്ചായിട്ടുള്ള ഒരു മോനെയും കൊണ്ടാണ് ഉസ്താദ് പോവാറ്. ഈ മെന്റലി ചലഞ്ചായിട്ടുള്ള ഒരു മോനെയും കൊണ്ടാണ് ഉസ്താദ് പോവാറ്. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മുടെ പകര ഉസ്താദ് പറഞ്ഞൊരു ചരിത്രമാണ്. അപ്പോൾ അങ്ങനെ ഉസ്താദ് മരണപ്പെട്ടു. എനിക്ക് ഒരു സൂഫി വര്യനായ ഉസ്താദാണ്, എനിക്ക് പേര് ഓർമ്മയില്ല, വലിയൊരു സൂഫി വര്യനായ ഉസ്താദാണ്. അപ്പോൾ അവർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലൊക്കെ ദുആക്ക് ഉത്തരവാണ്. അപ്പോൾ ഒരു സഡൻലി ആ പിന്നെ ഉസ്താദ് പിന്നെ ആ സൂഫി വര്യൻ വഫാത്താവുകയും പിന്നീട് ഈ മകനെ ആ നാട്ടുകാരിലെ ആ സമയത്തുള്ള ചെറുപ്പക്കാർ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തമാശയാക്കാനൊക്കെ വേണ്ടിയിട്ട് അവനോട് പറഞ്ഞു, പിന്നെ വീട്ടിൽ വരണം, മയക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഈ മുമ്പ് ഈ ഉസ്താദിന്റെ പെട്ടിയൊക്കെ തൂക്കി നടക്കുന്ന ഈ മകനാണ് ഈ കൂടെ നടക്കുന്ന ആളായിരുന്നു ഈ മോൻ. അപ്പോൾ ആ ഒരു തമാശയാക്കാൻ വേണ്ടിയിട്ട് ഈ മോനെയും കൊണ്ട് പോയി മയക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൻ അവൻ്റെ ഭാഷയിൽ ഭക്ഷണം കഴിച്ചു, മയക്ക് വേണ്ടിയിട്ട് ഒരുപാട് ദുആ ചെയ്തു. അങ്ങനെ മഴ പെയ്തില്ല. അപ്പോൾ മഴ പെയ്തില്ല മാത്രമല്ല, ചെറുപ്പക്കാരിൽ ഒന്ന് രണ്ട് ആൾക്കാർ വീടിൻ്റെ മുകളിൽ പോയിട്ട് നിന്നിട്ട്, ഓടിൻ്റെ മുകളിൽ പോയിട്ട് നിന്നിട്ട് പിന്നെ അള്ളാഹുവിനോട് അള്ളാഹുവായിട്ട് പറയുന്ന പോലെയാക്കിയിട്ട് മോനോട് പറഞ്ഞു, മുകളിൽ നിന്നൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ശബ്ദത്തിൽ പറഞ്ഞു, ഇന്നെ എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് മഴ പെയ്യാത്തതെന്ന്. അപ്പോൾ ഈ മോൻ അത് കേട്ടിട്ട് വല്ലാതെ താഴ്ന്ന് കരഞ്ഞു, റബ്ബേ എനിക്ക് എന്ത് ഇഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ എന്താണ് ചെയ്തതെന്നുള്ള കണ്ടീഷനിൽ അവൻ ഒരുപാട് കരഞ്ഞു. ആ സമയത്ത് തന്നെ പിന്നെ ശക്തമായ മഴ പെയ്യുകയും ഇവരൊക്കെ പിന്നെ അന്തിച്ച് നിന്നതുമായിട്ട് ഒരു ചരിത്രം ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊരു കേൾവി കേട്ടോ, ഒരു നല്ലൊരു മനുഷ്യനെ ഇന്ന് കേട്ട ഒരു ചരിത്രമാണ്. ഇനി ഇത് സത്യമാണോ വ്യാജമാണോ എന്നൊക്കെ ഒരുപാട് കമൻസ് ഒക്കെ ഉണ്ടാവും. അതിലേക്കല്ല, ഇതിലേക്ക് ആ സാരാംശത്തിലേക്കാണ് ഞാൻ പാസ് ചെയ്ത് പോകുന്നത്. അവിടെ നമ്മുടെ പൂർവികമായ സൂഫി വരി കിതാബുകളിലേക്ക് കാണാം, പിന്നെ ഇങ്ങനെയുള്ള മക്കളെ കുറിച്ചിട്ടും പിന്നെ ചെറുപ്പകാലങ്ങളിൽ മരണമടയുന്ന കുട്ടികളൊക്കെ പിന്നെ അള്ളാഹുവിങ്കിൽ ജീവിച്ചിരിക്കുന്നവർ, അവർ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരും അവർ പിന്നെ സ്വർഗത്തിലേക്ക് അവരെ ആനയിച്ച് കൊണ്ടുപോകാൻ ആ ചെറുമക്കള് ചെറുപ്പത്തിലൊക്കെ വഫാത്തായി പോയ മക്കൾ കൂടെ വരുന്നൊക്കെയാണ് ഇസ്ലാമിക സൂഫി അധ്യാപനങ്ങൾ സത്യവും. കാരണം നിഷ്കളങ്ക ഹൃദയത്തിനകത്താണ് അള്ളാഹു ഉണ്ടാവുക. നമ്മൾ ഒരുപാട് ചൊല്ലിയത് കൊണ്ടും ഒരുപാട് നമസ്കരിച്ചത് കൊണ്ടും നമുക്ക് എന്താണ് നേടാൻ പറ്റുക? നമുക്ക് നേടാൻ പറ്റേണ്ടത് അള്ളാഹുവിനെയാണ്. അല്ലെങ്കിൽ ഈ യാന്ത്രികമായ കർമ്മങ്ങളായി പോവും. എൻ്റെ കാര്യം കൂടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ.